മയക്കുമരുന്ന് നിർമ്മാണത്തിനുള്ള രാസവസ്തുക്കളുമായി മൂന്ന് പേർ പിടിയിലായിട്ടുണ്ട്. സംഭവത്തിൽ വഴിത്തിരിവ് സംഭവിച്ചിരിക്കുന്നു. മുഖ്യ സൂത്രധാരനെന്ന് സംശയിക്കപ്പെടുന്ന തമിഴ് ചലച്ചിത്ര നിർമ്മാതാവ് ജാഫർ സാദിഖിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഡൽഹി പോലീസും സ്പെഷ്യൽ സെല്ലും നാർക്കോട്ടിക് കൺട്രോൾ ബോർഡും ചേർന്നാണ് അറസ്റ്റ് ചെയ്തത്. മുഖ്യ സൂത്രധാരനായ തമിഴ് സിനിമാ നിർമ്മാതാവിനെ അന്വേഷണ സംഘം തിരിച്ചറിഞ്ഞെങ്കിലും ഇയാളുടെ പേര് വിവരങ്ങളൊന്നും തന്നെ ആദ്യം പുറത്തുവിട്ടിരുന്നില്ല. രണ്ടാഴ്ചയിലേറെയായി നടത്തിയ തിരച്ചിലിനൊടുവിലായിരുന്നു ജാഫർ സാദിഖ് ശനിയാഴ്ച പിടിയിലായത്. ഫെബ്രുവരി 15-ന് സിന്തറ്റിക് മയക്കുമരുന്നായ മെത്താഫിറ്റമിൻ നിർമ്മിക്കുന്നതിനാവശ്യമായ വസ്തുക്കളുമായിട്ടാണ് തമിഴ്നാട് സ്വദേശികളായ മൂന്ന് പേരെ നർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ പശ്ചിമ ഡൽഹിയിലെ ഗോഡൌണിൽ നിന്ന് പിടികൂടിയത്. Coconut powder, health mix powder തുടങ്ങിയ ഭക്ഷ്യവസ്തുക്കൾ അയക്കുന്നതിന്റെ മറവിലായിരുന്നു ഇത്തരത്തിൽ മയക്കുമരുന്ന് നിർമ്മിക്കാനുള്ള സാധനങ്ങളും വിദേശത്തേക്ക് കടത്തിയത്. ഭക്ഷ്യവസ്തുക്കളിൽ ഒളിപ്പിച്ചായിരുന്നു ഈ ഒരു കടത്തൽ രീതി. മയക്കുമരുന്ന് നിർമ്മാണത്തിനുള്ള രാസവസ്തുക്കൾ വൻതോതിൽ തങ്ങളുടെ രാജ്യത്തേക്ക് അയക്കുന്നതായി ന്യൂസിലാൻഡ് കസ്റ്റംസും ഓസ്ട്രേലിയൻ പോലീസും നേരത്തെ അറിയിച്ചിരുന്നു. ഇതേ തുടർന്നാണ് ന്യൂസിലൻഡ്, ഓസ്ട്രേലിയൻ അന്വേഷണ ഏജൻസികളുമായി ചേർന്ന് എൻസിബി സംഘം അന്വേഷണം ആരംഭിച്ചത്. തുടർന്ന് US drug enforcement administration ഇത് സംബന്ധിച്ച ചില സൂചനകളും എൻസിബിക്ക് നൽകിയിരുന്നു. മയക്കുമരുന്ന് നിർമ്മാണത്തിനുള്ള രാസവസ്തുക്കൾ വരുന്നത് ഡൽഹിയിൽ നിന്നുള്ള ചരക്കുകളിലാണെന്ന് അമേരിക്കൻ ഏജൻസി വിവരം നൽകി. ഇതോടെ എൻസിബിയും ഡൽഹി പോലീസിന്റെ സ്പെഷ്യൽ സെല്ലും സംയുക്തമായി തന്നെ അന്വേഷണം ആരംഭിച്ചിരുന്നു. 4 മാസത്തെ അന്വേഷണത്തിനൊടുവിലാണ് മയക്കുമരുന്ന് സംഘത്തെ ഇപ്പോൾ അധികൃതർ കണ്ടെത്തിയിരിക്കുന്നത്. ഡൽഹി കേന്ദ്രീകരിച്ചാണ് ഇവരുടെ പ്രവർത്തനം. ഉടൻ തന്നെ ഓസ്ട്രേലിയയ്ക്ക് ഇവർ രാസവസ്തുക്കൾ കടത്താൻ പദ്ധതിയിടുന്നുണ്ടെന്ന് അന്വേഷണ സംഘത്തിന് മനസ്സിലാവുകയായിരുന്നു. ഇതിനു പിന്നാലെ പശ്ചിമ ഡൽഹിയിലെ ഗോഡൌണിൽ ഉദ്യോഗസ്ഥർ റെയ്ഡ് നടത്തി. പരിശോധനയിൽ 50 കിലോഗ്രാം മയക്കുമരുന്നുണ്ടാക്കാനുള്ള സാധനങ്ങളെല്ലാം തന്നെ പിടിച്ചെടുത്തു. ഭക്ഷ്യവസ്തുക്കൾക്കൊപ്പം ഇത്തരത്തിൽ ഈ വസ്തുക്കളും അങ്ങോട്ട് കയറ്റിവിടുകയായിരുന്നു. പിന്നാലെ ഗോഡൌണിലുണ്ടായിരുന്ന മൂന്ന് തമിഴ്നാട് സ്വദേശികളെയും ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുത്തു. 3 വർഷത്തിനിടെ ഏകദേശം 45 തവണ മയക്കുമരുന്ന് നിർമ്മാണത്തിനുള്ള രാസവസ്തുക്കൾ വിദേശത്തേക്ക് കടത്തിയതായി ചോദ്യം ചെയ്യലിൽ പ്രതികൾ മൊഴി നൽകിയിട്ടുണ്ട്. അന്താരാഷ്ട്ര വിപണിയിൽ 2000 കോടി രൂപ വില വരുന്ന 35,000 കിലോ മയക്കുമരുന്നുണ്ടാക്കാനുള്ള സാധനങ്ങൾ ഇത്തരത്തിൽ പലതവണയായി വിദേശത്തേക്ക് കടത്തിയെന്നാണ് പ്രതികൾ സമ്മതിച്ചിരിക്കുന്നത്. എന്തായാലും ഇതിന്റെ എല്ലാം മുഖ്യ സൂത്രധാരനാണ് പിടിയിലായ ജാഫർ എന്നാണ് ഇപ്പോൾ പോലീസിന് വിവരം ലഭിച്ചിരിക്കുന്നത്. ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്താൽ മാത്രമേ ഈ സംഘത്തിൽ വേറെയും ആളുകളുണ്ടോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും അന്വേഷണവുമായി മുന്നോട്ട് പോകുമെന്ന് പോലീസ് സംഘം അറിയിച്ചിട്ടുണ്ട്.